ഓർമ്മയ്ക്കായി ഭാഗം നൂറ്റി ഇരുപത്തിരണ്ട്. ബ്രഷ് ചെയ്തിട്ടില്ല, എന്നാലും ചായ കുടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇരുന്ന് ചായ കുടിച്ചു. എന്നാ ഇനി ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫിയും അഗ്നിയും ഇറങ്ങി. നരിക്കുന്നേൽ വീട്ടിലേക്കാണ് അവർ പോയത്. അവിടെ ചെന്നതും കാറിൽ നിന്നും ഇറങ്ങാതെ അഗ്നി കാറിൽ തന്നെ ഇരുന്നു. ഹാളിൽ ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ആൽഫി അവനെയും കൊണ്ട് റൂമിലേക്ക് പോയത്. എന്നാൽ നാദും സ്റ്റീഫൻ മാളിയേക്കലും പ്രിൻസിയും നകുൽ മാണിക്കത്താനും എല്ലാം അഗ്നിയുടെ തിരോധാനം വലിയ വിവാദമാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രതി ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ, ഇതാണ് അവരുടെ ഉദ്ദേശം. രണ്ടുപേരും കുളിച്ച് ഫ്രഷായിരുന്നു. ആൽഫിക്ക് പള്ളിയിൽ പോകാനുള്ള ഡ്രസ്സെല്ലാം എടുത്തുകൊണ്ടുവന്നു. അപ്പോഴേക്കും കേശവും ജഗദീഷും എൽദോയും നവാസും എല്ലാം വന്നു. അവരെല്ലാവരും റൂമിലേക്ക് വന്നതും അഗ്നിക്കുള്ള ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ പരിപാടി? അവന്മാർ ഇപ്പോഴും അഗ്നിയെ അന്വേഷിച്ച് നടക്കാണ്. അന്ന് എന്താ ശരിക്കും ഉണ്ടായത്? ജഗദീഷ് ചോദിച്ചു. അത് അഗ്നി തൻ്റെ ഫ്ലാറ്റിലേക്ക് മടങ്ങുകയാണ്. അന്ന് എന്തുകൊണ്ടോ മഴയും ഇടിമിന്നലുമെല്ലാം ഉണ്ട്. ചെറിയ രീതിയിൽ കാറ്റും വീശുന്നുണ്ട്. അഗ്നിയുടെ കണ്ണുകൾ അപ്പോഴാണ് റിയർ വ്യൂ മിററിലേക്ക് പോയത്. കാറിൻ്റെ ഹെഡ്ലൈറ്റുകൾ തെളിയുന്നത് കണ്ടു. ആ വണ്ടികൾ കുറച്ച് സമയമായിട്ട് തൻ്റെ വണ്ടിയുടെ പുറകിൽ തന്നെ ഉണ്ടെന്ന് തോന്നിയ അഗ്നി ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് നാഥ് എബ്രഹാമിൻ്റെ ആളുകളായിരിക്കും എന്ന് അവന് തോന്നി. അവൻ വേഗം തന്നെ ഫോണെടുത്ത് ആൽഫിയെ വിളിച്ചു. ആൽഫി വിവാഹത്തിൻ്റെ ആവശ്യത്തിനായിട്ട് പുറത്തേക്ക് പോയിട്ട് വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഷർട്ടിൻ്റെ ബട്ടൺ അഴിക്കുന്ന സമയത്താണ് ഫോൺ മുഴങ്ങുന്നത്. അഗ്നി, എന്താ കാര്യം? അത് ആൽഫി, എനിക്ക് തോന്നുന്നു എൻ്റെ പുറകെ ആരൊക്കെയുണ്ട് എന്ന്. അതെന്താ നിനക്കങ്ങനെ തോന്നാൻ കാരണം? അറിയില്ല. മനയിലേക്ക് ചെല്ലരുതെന്ന് പറഞ്ഞ കാരണം ഞാൻ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാൻ പോയതാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഞാനൊരു റെസ്റ്റോറൻറ്റിൽ കയറി. പക്ഷേ അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ എൻ്റെ വണ്ടിയെ ഫോളോ ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നി. ഒന്നല്ല, രണ്ട് മൂന്ന് വണ്ടികളുണ്ട്, അഗ്നി പറഞ്ഞു. നീ ടെൻഷൻ അടിക്കാതിരിക്കെ. നീ നിൻ്റെ ഫ്ലാറ്റിലേക്ക് പോകണ്ട. അതിനടുത്തുള്ള സൈഡിലായിട്ടുള്ള സ്ട്രീറ്റിൽ നീ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോൾ എത്താം, ആൽഫി പറഞ്ഞുകൊണ്ട് ഷർട്ടിൻ്റെ ബട്ടണിട്ട് കാറിൻ്റെ താക്കോലുമെടുത്ത് വേഗം പടികളിറങ്ങി താഴേക്ക് വന്നു. അവൻ്റെ കാറിൽ കയറി. അഗ്നി അവൻ്റെ വണ്ടി ഒരു സൈഡിലായി പാർക്ക് ചെയ്തു. നാദിൻ്റെ ആളുകൾ ഇറങ്ങുന്നത് കണ്ടതും അവൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അവനെ എങ്ങനെയെങ്കിലും തീർക്കണം എന്നുള്ള നാഥ് എബ്രഹാമിൻ്റെ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ആൽഫിയുടെ കാറ് അവിടേക്ക് വന്നു. മഴ പെയ്തതുകൊണ്ടും മറ്റും ആ റോഡിൽ അധികം ആളുകളുണ്ടായിരുന്നില്ല. അവിടെയായിട്ടാണ് അഗ്നി വണ്ടി ഒതുക്കിയത്. അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി അഗ്നിയുടെ അടുത്തേക്ക് നടക്കുമ്പോഴാണ് അവരുടെ മുഖത്ത് ഒരു ഹെഡ്ലൈറ്റ് ഓണായത്. ആൽഫിയും കാറിൽ നിന്നും ഇറങ്ങി. ആൽഫിയെ കൂടി കണ്ടതും വില്ലന്മാർ പരസ്പരം നോക്കി. അതേസമയം അഗ്നി ബുദ്ധിയോടെ ഫ്ലാറ്റിൻ്റെ പിൻവശത്തെ ഫയർ എസ്കേപ്പ് വഴി കടന്ന് മറുവശത്തെ റോഡിലേക്ക് ഇറങ്ങുന്നു. ആ സമയം ആൽഫി വില്ലന്മാരോട് സംസാരിക്കുകയാണ്. ഹേയ്, നിങ്ങളെന്തെങ്കിലും വണ്ടിയിട്ടിരിക്കുന്നത്? ഇത് പൊതുവഴിയല്ലേ, ഇതിലാർക്കും പോകണ്ടേ എന്നെല്ലാം പറഞ്ഞ് ആൽഫി അവരെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. അഗ്നി റോഡിൻ്റെ മറുവശത്ത് നിന്ന് കാറിൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുന്ന ശബ്ദം കേട്ടതും എല്ലാവരുടെയും നോട്ടം അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വില്ലന്മാരെല്ലാവരും കൂടി അവൻ്റെ കാറിനടുത്തേക്ക് ചെന്നു. അത് കണ്ട് ആൽഫി ചിരിച്ചു. ആൽഫി അവൻ്റെ കയ്യിലായി മറച്ചു പിടിച്ചിരുന്ന സ്മോക്ക് ഗ്രാനേഡ് എടുത്ത് റോഡിലേക്കിടുന്നു. മുഴുവൻ റോഡും പുക നിറയുന്നു. ആ സമയം അഗ്നി ആൽഫ്രഡിൻ്റെ കാറിൽ കയറുന്നു. ആൽഫിയും തിരിഞ്ഞ് കാറിൽ കയറി. പെട്ടെന്ന് ആ കാറ് അവന്മാരെ കടന്ന് പാഞ്ഞുപോയി. അവന്മാർ ആ പുകയിലും ആ പോകുന്ന വണ്ടിയെ നോക്കി നിന്നു. ആ സമയം അങ്ങോട്ട് നാഥിൻ്റെ കാറ് വന്നു. കാറിൽ നിന്നും ഇറങ്ങിയ നാഥ് അവിടെയെല്ലാം ചുറ്റും നോക്കി. പുകയാണ്. അവൻ അപ്പോഴേക്കും നടന്ന് അവന്മാരുടെ അടുത്തെത്തി. അവൻ ചെന്ന് നോക്കിയത് അഗ്നിയുടെ കാറിലാണ്. അവനെവിടെ? നാഥ് ചോദിച്ചു. അറിയില്ല സർ, പെട്ടെന്ന് മറ്റൊരു കാറ് വന്നു. പിന്നെ അയാൾ കയ്യിലുണ്ടായിരുന്ന സ്മോക്ക് ഗ്രാനേഡ് എടുത്ത് പ്രയോഗിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. അയാൾ പറഞ്ഞതും നാഥിൻ്റെ കൈകൾ അയാളുടെ കവിളിൽ പതിഞ്ഞു. എനിക്ക് ഇന്ന് ഇന്നവനെ വേണം. ഇനിയധികം ദിവസമില്ല. ഇവനെ കിട്ടിയാൽ എനിക്ക് ആൽഫിയെ പൂട്ടാൻ പറ്റൂ. എങ്ങനെയെന്നൊന്നും എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് അവനെ എൻ്റെ മുന്നിൽ കിട്ടണം. അത്രയും പറഞ്ഞുകൊണ്ട് നാഥ് അവന്മാരെയെല്ലാം രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ആൽഫി അഗ്നിയെയും കൊണ്ട് നരിക്കുന്നൽ തറവാട്ടിലേക്കാണ് വന്നത്. ഇനി അവൻ പുറത്ത് സേഫല്ല എന്ന് ഉറപ്പിച്ചിരുന്നു ആൽഫി. തന്നെ കൊടുക്കാനായിട്ടാണെങ്കിലും അഗ്നിയെ അവർ ഉപദ്രവിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് ആൽഫി അഗ്നിയെ പുറത്തെങ്ങും വിടാതെ അവിടെ തന്നെ പിടിച്ചു നിർത്തുകയായിരുന്നു. ആൽഫി പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിന്നെ കൊടുക്കാനായിട്ട് സ്റ്റീഫൻ മാളിയേക്കലും നാഥ് എബ്രഹാമും എന്തു വേണമെങ്കിലും ചെയ്യും. ഇനിയിപ്പോ അഗ്നിയെ കിട്ടാതാവുമ്പോൾ ഇനി മറ്റാരെങ്കിലും ഉപദ്രവിക്കുമോ എന്ന് കൂടി പേടിയുണ്ട് ഞങ്ങൾക്ക്, ജഗദീഷ് പറഞ്ഞു. അതും ഒരു പോയിന്റാണ്. എന്തായാലും ഇന്നത്തെ ദിവസം കഴിയുന്നത് വരെ സൂക്ഷിച്ചേ പറ്റൂ. ഇന്നത്തെ ദിവസം അവന്മാർക്ക് നിർണായകമാണ്. അവൻ്റെ ലക്ഷ്യം മുഴുവനും എൻ്റെ പെണ്ണാണ്. അവളിലൂടെ കിട്ടാൻ പോകുന്ന കോടികളാണ്, ബിസിനസ്സാണ് അവന്മാരാഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ അമ്മു മാത്രമല്ല, അപ്പുവും സേഫല്ല. കാരണം രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നത് കൊണ്ട് അവരാരെയായിരിക്കും പിടിച്ചു കൊണ്ടുപോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ആൽഫി പറഞ്ഞതും, അപ്പോ അവരെ പിടിച്ചു കൊണ്ടുപോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ജഗദീഷ് ചോദിച്ചു. ഉറപ്പ് പറയില്ല, പക്ഷേ നാഥ് അമ്മുവിനെ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അങ്ങനെയാണെങ്കിൽ അവളെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കാനാണെങ്കിലും അവൻ ശ്രമിക്കും. അവൻ വിചാരിച്ചതുപോലെ അഗ്നിയെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ ചെയ്യില്ലായിരുന്നു. കാരണം സ്വാഭാവികമായിട്ടും എന്നെ കൊടുക്കും. അപ്പോഴെന്ത് സംഭവിക്കും? എൻ്റെയും അമ്മുവിൻ്റെയും വിവാഹം നടക്കില്ല. അതാണ് അവൻ ആഗ്രഹിച്ചത്. അത് നടക്കാത്ത സ്ഥിതിക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ഇതാണ്, അമ്മുവിനെ കിഡ്നാപ്പ് ചെയ്യുക. അതിലേതെങ്കിലും അവൻ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും രണ്ട് ഭാഗത്തേക്കാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീവിദ്യയ്ക്ക് ടെൻഷനായി തുടങ്ങി.
തൻ്റെ പെൺമക്കളെ എങ്ങനെ സുരക്ഷിതമായി വിവാഹ സ്ഥലത്ത് എത്തിക്കുമെന്ന് അവർ ആലോചിക്കുകയായിരുന്നു. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചന്ദ്രശേഖർ വന്നു. ഒന്നും ഉണ്ടാവില്ല, താൻ ധൈര്യമായിട്ടിരിക്കെ. ഇവരെ സന്തോഷത്തോടു കൂടി നമ്മൾ ഇവരുടെ നല്ല പാതികൾക്ക് കൊടുക്കും, പോരെ? എൻ്റെ ഉറപ്പാണത്, ചന്ദ്രശേഖർ പറഞ്ഞു. ഇതേസമയം ആൽഫി തൻ്റെ മുറിയിലെ മിററിൽ നോക്കുകയാണ്. സൂട്ടാണ് വേഷം. തികച്ചും അനുയോജ്യമായ slim fit ivory white tuxedo, satin lapel, light shine, modern and minimalistic shirt, crisp white dress shirt, hidden pocket, perfectly ironed tie, elegant silky bow tie, pastel champagne shade, matching pocket square. Shoe black pattern leather Oxford shoe, glossy finish. Accessories luxury wrist watch, silver cufflinks. Hair സ്റ്റൈലാണെങ്കിൽ slicked back hair സ്റ്റൈലാണ്. നാച്ചുറലായിട്ടുള്ള ഒരു ഷൈനും കൊടുത്തിട്ടുണ്ട്. താടിയാണെങ്കിൽ ട്രിം ചെയ്ത് നീറ്റാക്കി ഷാർപ്പ് ജോലൈൻ ലുക്കാണ് കൊടുത്തിരിക്കുന്നത്. അവൻ്റെ ഒരുക്കം കഴിഞ്ഞ് അവനെ കണ്ടതും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിട്ടുണ്ട്. അടുത്തത് നീയാണ് അഗ്നി എന്ന് പറഞ്ഞ് എല്ലാവരും അഗ്നിക്ക് നേരെ തിരിഞ്ഞു. അവൻ ഒരു ടെമ്പിൾ ലുക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മുണ്ടാണ് അവൻ്റെ വേഷം. ക്രീം കളർ മുണ്ടാണ്. അതിൽ വലിയ വീതിയുള്ള സ്വർണ്ണക്കര. പ്യുവർ സിൽക്ക് വൈറ്റ് ഷർട്ടാണ്. അതിൽ ഗോൾഡൻ എംബ്രോയ്ഡറി കഫുകൾക്കടുത്തായിട്ട് ചെയ്തിരിക്കുന്നു. ഗോൾഡൻ കളറുള്ള ഒരു ചെരുപ്പാണ് അവൻ ധരിച്ചിരിക്കുന്നത്. കയ്യിൽ ലക്ഷറി ക്ലാസിക് ഡയൽ വാച്ചാണ് കിടക്കുന്നത്. ഒരു കയ്യിൽ രുദ്രാക്ഷത്തിൻ്റെ കൈ ചെയിനും അതോടൊപ്പം തന്നെ ആനവാല് കെട്ടിയ മറ്റൊരു കൈ ചെയിനും കിടക്കുന്നുണ്ട്. വലത് കൈയിലെ ഒരു വിരലിൽ പ്ലാറ്റിനം റിങ്ങും ഇടത് കൈയിലെ മോതിര വിരലിൽ ഗോൾഡൻ ഡയമണ്ട് ചേർന്ന ഒരു റിങ് കൂടി കിടക്കുന്നുണ്ട്. പ്യുവർ ട്രഡീഷണൽ ലക്ഷറി മിക്സായ കേരള ടെമ്പിൾ റോയൽ ലുക്കാണ് അഗ്നിദേവിനുള്ളത്. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തി നോക്കിയിട്ടും രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചം. ഇതിലാരാണ് കൂടുതൽ ഭംഗിയെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റില്ല. രണ്ടുപേർക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ലുക്ക്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാ, ഒരുമിച്ച് താഴേക്കിറങ്ങുകയല്ലേ? ജഗദീഷ് ചോദിച്ചു. ഇല്ല, ആദ്യം ഞാനാണ് പോകുന്നത്. ഞാൻ പോയി പള്ളിയിൽ മിന്നുകെട്ട് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരും. ഇവിടെ വന്ന് ഈ ട്രഡീഷണൽ ലുക്കിൽ ഞാനും റെഡിയാവും. എന്നിട്ടേ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിറങ്ങുന്നുള്ളൂ, ആൽഫി പറഞ്ഞു. പക്ഷേ ആൽഫി, അത് റിസ്ക് അല്ലേ? പള്ളിയിൽ വെച്ചെങ്ങാനും അഗ്നിദേവിൻ്റെ മിസ്സിങ്ങുമായിട്ട് പോലീസ് വന്നാൽ എന്തു ചെയ്യും? എൽദോ ചോദിച്ചു. ഇല്ല, അവിടെ വെച്ച് വരാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഉറപ്പായിട്ടും നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന ആ മണ്ഡപത്തിൽ വെച്ചായിരിക്കും എന്നെ അറസ്റ്റ് ചെയ്യാൻ വരുന്നത്. നൂറ് ശതമാനം ഉറപ്പ്. അതാകുമ്പോൾ നമ്മൾ ക്ഷണിക്കപ്പെട്ടു വന്നിരിക്കുന്ന ഒരുപാട് അതിഥികളുണ്ട്. ആയിരം രണ്ടായിരം മൂവായിരത്തോളം അതിഥികളുണ്ട്. അവരുടെ മുന്നിൽ വെച്ചാവുമ്പോൾ അതൊരു ഗുമ്മല്ലേ, ആൽഫി പറഞ്ഞു.
അത് മാത്രമല്ല, അവിടെ വെച്ച് വരുമ്പോൾ ഈ പറയുന്ന നാഥ് എബ്രഹാമും മാളിയേക്കൽ സ്റ്റീഫൻ അടക്കം എല്ലാവരും ഉണ്ടാവും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കൈവിലങ്ങണിഞ്ഞ് കൊണ്ടുപോണത് കാണാനായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോഴേക്കും അവനെ വന്ന് ആൻസി വിളിച്ചു. താഴെ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അഗ്നി ഒഴിച്ച് ബാക്കി എല്ലാവരും താഴേക്കിറങ്ങി. പടികളിറങ്ങി ആൽഫി മുന്നിലായും അവൻ്റെ കൂട്ടുകാരെല്ലാവരും അവൻ്റെ പുറകിലായി ഇറങ്ങി വരുന്ന ആ ഒരു വിഷ്വൽസ് എല്ലാ ക്യാമറാമാൻമാരും അവരുടെ ക്യാമറയിൽ പകർത്തി. വല്യമ്മച്ചിയും വല്യപ്പച്ചനും ആൽഫിയുടെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അത്രയും സുന്ദരനായാണ് ആൽഫി ഇറങ്ങി വന്നത്. വന്നതും ചെറിയൊരു പ്രാർത്ഥനയും കഴിഞ്ഞ് എല്ലാവരോടും അനുഗ്രഹം വാങ്ങി ആൽഫി വീട്ടിൽ നിന്നും ഇറങ്ങി. അവൻ്റെ ലക്ഷറി കാറിലാണ് അവൻ ഇറങ്ങിയത്. ഇതേ സമയം അയ്യങ്കാർ മനയിലും അമ്മു റെഡിയായി കഴിഞ്ഞിരുന്നു. ഗൗണാണ് അവളുടെ വേഷം. Ivory satin Christian wedding gown, princess കട്ടിലാണ്. സ്ലീവുകളിൽ മികച്ച ലേസ് വർക്ക്. അത് വെളിച്ചത്തിൽ മുത്തുകൾ തെളിഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നുന്നു. Diamond drop earring, substyle cross പെൻഡൻ്റാണ് ധരിച്ചിരിക്കുന്നത്. ഡെലിക്കേറ്റഡ് പേൾ ബ്രേസ്ലെറ്റും എൻഗേജ്മെൻറ്റ് റിങ്ങുമാണ് കയ്യിലുള്ളത്. മുടി ബൺ ചെയ്ത് അതിന് ചുറ്റും കുഞ്ഞി കുഞ്ഞി വെളുത്ത റോസ് ക്ലിപ്പുകൾ ചെയ്തിരിക്കുന്നു. അപ്പോഴും അമ്മുവിൻ്റെ ഹൈലൈറ്റ് ആ ബ്ലൂ ഐസ് ആയിരുന്നു. യാതൊരു മറയുമില്ലാതെ എല്ലാവർക്കും അവളുടെ ബ്ലൂ ഐസ് ഇന്ന് കാണാൻ സാധിച്ചു. അത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിസുന്ദരിയായിരുന്നു അവൾ. അപ്പുവിന് അവളുടെ വിവാഹം കാണണമെന്ന് പറഞ്ഞത് കാരണം പഴയ ആ പർദ്ദ തന്നെ അവൾ ധരിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അമ്മു അവിടെ നിന്നും പള്ളിയിലേക്ക് യാത്ര തിരിച്ചു. എല്ലാവരും പള്ളിയിലെത്തിയതും അമ്മുവിനെ കാണാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. ആൽഫിയും ആകെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. കാറിൽ നിന്നും ഇറങ്ങാതെ അവൻ്റെ കണ്ണുകൾ റോഡിലേക്കായിരുന്നു പോയത്. അവിടെ നിന്നും വരുന്ന അമ്മുവിൻ്റെ കാറ് കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കുഞ്ഞു കുട്ടികൾ ബാസ്ക്കറ്റിൽ നിറയെ പൂക്കൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ആൽഫിയെയും അമ്മുവിനെയും വരവേൽക്കാനായിട്ട്. ലില്ലികളും സാറ്റിൻ റിബണുകളും കൊണ്ട് അലങ്കരിച്ച ആഡംബര വെളുത്ത വിൻറ്റേജ് കാറ്. ആൽഫിയുടെ കാറിനടുത്തായി അമ്മുവിൻ്റെ കാർ വന്ന് നിന്നതും ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കുന്ന അമ്മു ആൽഫിയെ കണ്ടതും അവളുടെയും കണ്ണുകൾ വിടർന്നു. ആൽഫി കാറിൽ നിന്നും ഇറങ്ങി അമ്മുവിൻ്റെ കാറിനടുത്തേക്ക് വന്നു. കാറിൻ്റെ ഡോറ് തുറന്ന് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കാറിന് പുറത്തേക്ക് ഇറങ്ങുന്നു. ആൽഫിയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെയാണ് അമ്മു പള്ളിയിലേക്ക് കയറിയത്. പള്ളിയുടെ പ്രധാന കവാടം മുതൽ white lilies, rose, satin ribbon കൊണ്ട് അലങ്കരിച്ച വലിയ ഒരു ആർച്ച്. അകത്തേക്ക് കയറും തോറും നിറയെ ഫ്ലഷ് ഫ്ലവേഴ്സാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൽ മുഴുവൻ വൈറ്റ് സാറ്റിൻ ബോയും കെട്ടിയിട്ടുണ്ട്. വലിയ ക്രൂശിത രൂപത്തിന് മുന്നിൽ പൂക്കളും വിളക്കുകളും വെച്ചിരിക്കുന്നു. ഒരു വശത്ത് കൊയർ ഗ്രൂപ്പ് റെഡിയായി നിൽക്കുന്നു. സോഫ്റ്റ് ഓർഗൻ മ്യൂസിക് കേൾക്കുന്നുണ്ട്. പ്രാരംഭ ഗാനവും പ്രാർത്ഥനയും. പുരോഹിതൻ എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. ഓപ്പണിംഗ് ഗാനം ആലപിക്കുന്നു. പുരോഹിതന്റെ ചെറിയൊരു പ്രാർത്ഥന.
വേദപാരായണം, പ്രബോധനം, ബൈബിൾ വായന, സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ സംഭാഷണം, പുരോഹിതൻ്റെ ചെറിയൊരു പ്രസംഗം. അത് കഴിഞ്ഞ് പ്രതിജ്ഞകൾ. വധുവും വരനും അൾത്താരയ്ക്ക് മുമ്പിൽ കൈകോർത്ത് നിൽക്കുന്നു. പുരോഹിതൻ ചോദിക്കുന്നു, ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ, നീ ഈ നിൽക്കുന്ന അപർണ ചന്ദ്രശേഖറിനെ നിന്റെ നിയമാനുസൃതമായ ഭാര്യയായി സ്വീകരിക്കുന്നുവോ? ആൽഫ്രഡ്: അതെ, ഞാൻ സ്വീകരിക്കുന്നു. അപർണ ചന്ദ്രശേഖർ, നിന്റെ നിയമാനുസൃതമായ ഭർത്താവായി നീ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ സ്വീകരിക്കുന്നുവോ? അതെ, സ്വീകരിക്കുന്നു, അവളും മറുപടി കൊടുത്തു. പുരോഹിതന്റെ നിർദ്ദേശപ്രകാരം ആൽഫ്രഡ് അപർണയുടെ കഴുത്തിൽ മിന്നു കെട്ടുന്നു. ആ മിന്ന് അവൻ മൂന്ന് പ്രാവശ്യം കെട്ടുമ്പോഴും അവൻ അവളുടെ ഡ്രസ്സിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അവൻ്റെ പേരെഴുതിയ താലിമാലകൾ അവൻ കണ്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതോടൊപ്പം അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. അവൻ അമ്മുവിനെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരിക്കുന്നത് കണ്ടതും അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ആൽഫി അമ്മുവിന് മന്ത്രകോടി നൽകുന്നു. നിറഞ്ഞ മനസ്സോടെയും നിറഞ്ഞ കണ്ണോടെയും അവൾ ആ മന്ത്രകോടി സ്വീകരിച്ചു. പിന്നീട് മോതിരം കൈമാറുന്ന ചടങ്ങായിരുന്നു. രണ്ടുപേരും പരസ്പരം മോതിരങ്ങൾ കൈമാറി. പുരോഹിതൻ വിശുദ്ധ ജലം തളിച്ച് അവരെ അനുഗ്രഹിക്കുന്നു. പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞതും അവിടെ നിന്നും വേഗം ശ്രീവിദ്യയും ചന്ദ്രശേഖരനും പിന്നെ അപ്പുവും അവിടെ നിന്നും ഇറങ്ങി. അവിടെ നിന്നും അവർ വേഗം മനയിലേക്ക് ചെന്നു. അവിടെ അപ്പുവിനെ ഒരുക്കാനുള്ള ആളുകൾ എല്ലാവരും റെഡിയായിരുന്നു. അവിടെ ചെന്നതും അപ്പുവിനെ ഒരുക്കാൻ തുടങ്ങി. കസവിൻ്റെ വീതിയുള്ള സെറ്റുമുണ്ടുമാണ് അവൾ ധരിച്ചത്. ഡിസൈനർ ഗ്രീൻ സിൽക്ക് ബ്ലൗസ്, കൈമുട്ടുവരെ നീളമുള്ള കൈകൾ, പരമ്പരാഗത ക്ഷേത്രരൂപങ്ങളുടെ ഗോൾഡൻ ത്രെഡ് എംബ്രോയ്ഡറി, ലെയേർഡ് കാശിമാല, അതിനോടൊപ്പം മാണിക്യം പതിച്ച നല്ലൊരു നെക്ലസ്, രണ്ട് കൈ നിറയെ സ്വർണ്ണവളകൾ, അതിനിടയിൽ ഗ്രീൻ കളറിലെ കുപ്പിവളകൾ, വലിയ ലക്ഷ്മി ജിമിക്കി, നെറ്റിയിൽ ഗ്രീൻ കളറിലെ തന്നെ പൊട്ട്, മുടി പിന്നിലേക്ക് പിന്നിയിട്ട് അതിൽ നിറയെ മുല്ലപ്പൂ വെച്ചിരിക്കുന്നു. അതിൽ അവളെ കാണാൻ അതിസുന്ദരിയാണ് എന്ന് തോന്നി. അവളെ കണ്ടതും ശ്രീവിദ്യയുടെയും ചന്ദ്രശേഖരനും ഒത്തിരി സന്തോഷം തോന്നി. ആ സമയം തന്നെയായിരുന്നു ആൽഫിയും അമ്മുവും അയ്യങ്കാർ മനയിലേക്ക് എത്തിയത്. അവളെ കണ്ടതും അവർക്കും ഒത്തിരി സന്തോഷം തോന്നി. ആൽഫി അമ്മുവിനെ അവിടെ ആക്കിക്കൊണ്ട് വേഗം നരിക്കുന്നേൽ വീട്ടിലേക്ക് ചെന്നു. ജഗദീഷും എൽദോയും കേശവും കൂടി അഗ്നിയെ മാണിക്യത്താന്മാരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചായിരുന്നു അപ്പുവിൻ്റെ വിവാഹം. അമ്മുവിൻ്റെ വിവാഹവും അവിടെ വെച്ച് തന്നെയാണ് നടത്തിയത്. അതുകൊണ്ട് ഈ വിവാഹവും അവിടെ വെച്ച് തന്നെ നടത്തണമെന്ന് ശ്രീവിദ്യയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ പർദ്ദയിടാൻ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മുവിന് അപ്പുവിൻ്റെ വിവാഹം കാണാൻ പറ്റിയില്ല. എന്നാലും അത് വീഡിയോയിലൂടെ ലൈവായി കാണിക്കാമെന്നുള്ള നിബന്ധനയിലാണ് അമ്മു ക്ഷേത്രത്തിലേക്ക് പോകാതിരുന്നത്.
അപ്പോഴേക്കും ആൽഫി വീട്ടിൽ ചെന്ന് അവന് മാറാനുള്ള വസ്ത്രങ്ങളുമായിട്ട് വന്നു. നരിക്കുന്നേൽ വീട്ടുകാരെല്ലാവരും ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിരുന്നു. അവിടെ കൊച്ചപ്പച്ചൻ്റെ വീട്ടുകാരും എത്തി. അവർ രാവിലെയാണ് എത്തിയത്. പ്രിൻസി അവിടെയെല്ലാം ആൽഫിയെ നോക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ പള്ളിയിൽ വെച്ച് മിന്നുകെട്ട് കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും ഇതുവരെ എത്തിയില്ലേ? പ്രിൻസി വല്യമ്മച്ചിയോട് ചോദിച്ചതും അവര് ഡ്രസ്സ് മാറാൻ പോയിരിക്കുക, ഇവിടുത്തെ ഫംഗ്ഷന് വേറെ ഡ്രസ്സാണല്ലോ. ഓ അങ്ങനെ. അല്ല, ഈ ആൽഫിക്കെതിരെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു. പ്രിൻസി പറഞ്ഞതും എന്ത് പ്രശ്നം? ഞങ്ങളാരും കേട്ടില്ലല്ലോ, നീ മാത്രം അതും ഇത്ര പെട്ടെന്ന് എങ്ങനെ കേട്ടത്? എന്താ ആ പ്രശ്നത്തിൽ നിനക്ക് വല്ല പങ്കുണ്ടോ? വല്യമ്മച്ചി ചോദിച്ചതും പെട്ടെന്ന് പ്രിൻസിയുടെ മുഖം മാറി. വല്യമ്മച്ചി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അപ്പോഴാണ് ആൻസി വല്യമ്മച്ചിയെ വിളിക്കുന്നത്. ഞാനൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വല്യമ്മച്ചി പ്രിൻസിയെ നോക്കിക്കൊണ്ട് ആൻസിയുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് അവളുടെ ആ നിൽപ്പും ഭാവം കണ്ടിട്ട് അത്ര പിടിക്കുന്നില്ലട്ടോ കൊച്ചേ, ഞാൻ ചിലപ്പോൾ ഒന്ന് പൊട്ടിച്ചേനെ, അപ്പോഴാ നീ വിളിച്ചത്. എനിക്കറിയായിരുന്നു അവർക്കുള്ളത് നമ്മൾ മാറ്റി വെച്ചേക്കല്ലേ, വരട്ടെ, എല്ലാം റെഡിയാവട്ടെ, ആൻസി വല്യമ്മച്ചിയെ ആശ്വസിപ്പിച്ചു. മാണിക്യത്താന്മാരുടെ ക്ഷേത്രത്തിൽ അപ്പുവാണ് ആദ്യം ചെന്നത്. അവൾ ചെന്ന് ഇറങ്ങിയതും മറ്റൊരു കാറിൽ നിന്നും അഗ്നിയും ഇറങ്ങി. രണ്ടുപേരെയും വളരെ സൂക്ഷിച്ചാണ് ജഗദീഷും കേശവും എൽദോയും എല്ലാം ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. ക്ഷേത്രത്തിലെ തിരുമേനി ശ്രീവിദ്യയുടെ ഫാമിലിയുമായിട്ട് റിലേഷൻ ഉള്ളതുകൊണ്ടും മനയിലെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ശാന്തിയാണ് ഈ ക്ഷേത്രത്തിലെ കീഴ്ശാന്തി ആയതുകൊണ്ടും പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നടത്തി. അഗ്നിയുടെ പേര് കൊത്തിയ താലി മാണിക്യത്തന്മാരുടെ ദേവതയുടെ മുന്നിൽ വെച്ച് അഗ്നി അപ്പുവിൻ്റെ കഴുത്തിൽ ചാർത്തി. അതിനോടൊപ്പം തന്നെ അയ്യങ്കാർ മനയുടെ പരമ്പരാഗത താലിയും അഗ്നി അവളുടെ കഴുത്തിൽ അണിയിച്ചു. അവളുടെ സീമന്തരേഖ നീട്ടി ചുവന്ന കുങ്കുമം ചാർത്തി. അഗ്നി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിറഞ്ഞ് തുളുമ്പാറായി നിൽക്കുന്ന ആ കണ്ണുകൾ കണ്ടതും അഗ്നി അവളുടെ രണ്ട് കണ്ണുകളെയും ചുംബിച്ചു. ചന്ദ്രശേഖർ എടുത്തു കൊടുത്ത താമരമാല രണ്ടുപേരും പരസ്പരം ചാർത്തി. എന്നാ ഇനി വേഗം പോകാം, അവിടെ അവർ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടാകും. ഇനി മോൾക്കും ചെന്നിട്ട് വേണം ഡ്രസ്സ് മാറാൻ. എന്നാ വേഗം പോകാം, മനയിലേക്കല്ലേ പോകുന്നത്? ആ അതെ, ശ്രീവിദ്യ പറഞ്ഞു. ജഗദീഷിന്റെ കാറിൽ തന്നെയാണ് അഗ്നിയും അപ്പുവും മനയിലേക്ക് എത്തിയത്. അവിടെ ചെന്നതും ശ്രീവിദ്യ അവരെ രണ്ടുപേരെയും ആരതി ഉഴിഞ്ഞ് സ്വീകരിച്ചു. അവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതു വരാനും പറഞ്ഞു. അവിടെയും പോയി തൊഴുതു വന്നതിന് ശേഷമാണ് അവർ ഡ്രസ്സ് മാറാനായി പോയത്. അപ്പോഴാണ് അഗ്നി ആൽഫിയെ കണ്ടത്. വൈറ്റ് കളറിലുള്ള ഡിസൈനർ കുർത്തയും അതേ ഡിസൈൻ വരുന്ന ഒരു മുണ്ടുമാണ് അവൻ്റെ വേഷം. അതിൽ അവനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആൽഫിച്ച, ആൽഫിച്ചന് ഈ ലുക്കാണ് കേട്ടോ സൂപ്പർ, അഗ്നി പറഞ്ഞതും ആണോ, എന്നാ മോൻ ചെന്ന് വേഗം റെഡിയായിട്ട് വാ, ഇതേ ലുക്ക് മോൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, ആൽഫി പറഞ്ഞതും ദാ പെട്ടെന്ന് വരുന്നു, എനിക്കറിയണമല്ലോ ഞാനും ഈ വേഷത്തിൽ എങ്ങനെയുണ്ടെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നി വേഗം റൂമിലേക്ക് പോയി.
അമ്മുവിനെയും അപ്പുവിനെയും ശ്രീവിദ്യയുടെ റൂമിലാണ് ഒരുക്കുന്നത്. അതിനുവേണ്ടിയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളും ഹെയർ സ്റ്റൈലിസ്റ്റ് അങ്ങനെ വേണ്ട എല്ലാവരും എത്തിയിരുന്നു. അഗ്നിയും ആൽഫിയുടെ അതേ വേഷത്തിൽ തന്നെ പടികളിറങ്ങി വരുന്നത് കണ്ടതും ആൽഫി അവനെ നോക്കി കൈകൊണ്ട് സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ജഗദീഷും എൽദോയും കേശവും നവാസും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. നിങ്ങളിതെവിടെ പോയതാ? ആൽഫി ചോദിച്ചു. ഫംഗ്ഷൻ നടക്കുന്നിടത്ത് പോയതാ, അവിടെ ഒരുപാട് ആളുകൾ എത്തിത്തുടങ്ങി, നിങ്ങളെന്താ വരാത്തേന്ന് ചോദിച്ചു വല്യപ്പച്ചൻ. ആ ദേ ഇറങ്ങാണ്, അവർ റെഡിയായി ഇറങ്ങിയിട്ട് വേണ്ടേ, ഞങ്ങൾ റെഡിയാണ്. അതിന് അഗ്നി എവിടെ? എൽദോ ചോദിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് ആൽഫി പടികൾക്ക് മുകളിലേക്ക് കണ്ണു കാണിച്ചതും എല്ലാവരും അങ്ങോട്ട് നോക്കി. അവനെയും ആ വേഷത്തിൽ കണ്ടതും അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിലും ഇവന്മാര് ഏത് ഡ്രസ്സിട്ടാലും പൊളിയാണ്, എൽദോ പറഞ്ഞു. അപ്പോഴേക്കും അഗ്നിയും ആൽഫിയുടെ അടുത്ത് വന്നിരുന്നു. എങ്ങനെയുണ്ട്? ആൽഫി ഇരിക്കുന്നത് പോലെ തന്നെ കാലിന്മേൽ കാല് കയറ്റി വെച്ച് അഗ്നി ഇരുന്നു. ആ ഫോട്ടോ ജഗദീഷ് അവൻ്റെ ഫോണിൽ പകർത്തി. എൽദോയും എല്ലാവരും അതുപോലെ തന്നെ ചെയ്തു. അപ്പോഴാണ് ചന്ദ്രശേഖർ അങ്ങോട്ട് വരുന്നത്. അവിടെ കാലിന്മേൽ കാല് കയറ്റി വെച്ചിരിക്കുന്ന ആൽഫിയെയും അഗ്നിയെയും കണ്ടതും അയാളും ഒരു നിമിഷം നോക്കി നിന്നുപോയി. അതെ, ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കാതെ ഞങ്ങളുടെ ഭാര്യമാരെ ഇങ്ങോട്ട് വിളിക്ക്, വേഗം ചെല്ലണം, അവിടെ ആളുകളൊക്കെ എത്തിത്തുടങ്ങി. ആ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രശേഖർ വീണ്ടും അവരെ ഒന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് അവരുടെ റൂമിൻ്റെ അടുത്തേക്ക് പോയതും റൂമിൻ്റെ ഡോറ് തുറന്നു. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടതും ആൽഫിയും അഗ്നിയും എല്ലാവരും അങ്ങോട്ട് നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ എനിക്ക് ഇന്നലെ ഒട്ടും പറ്റണ്ടായിരുന്നില്ല. മോൾക്കും കണ്ണിന് ചുവപ്പ് വന്നിട്ടുണ്ട്, മോന് കണ്ണിലിങ്ങനെ കുരു വന്നിരിക്കുന്നു. ആകെ പ്രശ്നമാണ് എല്ലാവർക്കും. എന്തായാലും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.